അവധിക്കാല നീന്തൽ പരിശീലനത്തിന് തുടക്കമായി. കരുനാഗപ്പള്ളി തുറയിൽക്കുന്ന് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന DR swimming അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തുറയിൽക്കുന്നിലുള്ള നീന്തൽ പരിശീലന കേന്ദ്രത്തിൽ അവധിക്കാല നീന്തൽ പരിശീലനം ആരംഭിച്ചു. അമ്മയും മകനും സഹോദരിയും പ്രധാന നീന്തൽ അധ്യാപകരായി പരിശീലനം നടത്തുന്ന കേന്ദ്രത്തിൽ 5 വയസ്സു മുതൽ പ്രായപരിധിയില്ലാതെ ഏവർക്കും ഇവിടെ നീന്തൽ പരിശീലനം നേടാം. സാഹസിക നീന്തൽ താരവും ജീവൻ രക്ഷാ പ്രവർത്തകനും അധ്യാപകനുമായ ഡോൾഫിൻ രതീഷും ഭാര്യയും മകനും അനിയത്തി രുദ്രയുമാണ് നീന്തൽ പരിശീലനം നടത്തുന്നത്. മുങ്ങിമരണങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ നീന്തൽ പരിശീലനം 3000-ന് മുകളിൽ വിദ്യാർത്ഥികളാണ് നീന്തൽ പരിശീലനം നടത്തിയത്. ഇതിൽ 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാരും ഉൾപ്പെടുന്നു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.